ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നെല്ലിക്കച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇഞ്ചി അരിഞ്ഞു വെച്ചത്, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്, പച്ചമുളക് അരിഞ്ഞു വെച്ചത്, പിന്നെ അച്ചാർ പൊടി രണ്ട് ടേബിൾ സ്പൂൺ, കറിവേപ്പില, ഉണക്കമുളക്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പുഴുങ്ങി വെച്ച നെല്ലിക്കയാണ്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് നല്ലെണ്ണ വെച്ച് കൊടുക്കാം. ഞാൻ ഇപ്പം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നാലഞ്ച് ഉണക്കമുളക് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നാലഞ്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് സുർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം.
ഞാൻ ഇപ്പം നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വേണമെന്ന് മിക്സ് ആക്കി എടുക്കാം. ഞാൻ ഇപ്പം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല വെണ്ണം തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. അങ്ങനെ നമ്മളെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.